ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് സീരിയലാണ് കാതോട് കാതോരം. സീരിയൽ തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും സീരിയലിനും സീരിയലിലെ ഓരോ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകരുണ്ട്. അർജുൻ എന്ന നായകന്റെ കഥാപാത്രത്തെയും മീനാക്ഷി എന്ന നായിക കഥാപാത്രത്തിന്റെയും കഥ പറയുന്ന സീരിയലാണ് കാതോട് കാതോരം. സീരിയലിന് ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ മികച്ച സീരിയൽ താരജോഡികൾക്കുള്ള അവാർഡാണ് മീനുവും അർജുനും കരസ്ഥമാക്കിയിരിക്കുന്നത്. ഇതിന്റെ സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഇരുവരും തന്നെ പങ്കുവച്ചിരിക്കുന്നത്. മീനു എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണനാണ്. അർജുൻ എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടൻ രാഹുലുമാണ്. കൃഷ്ണേന്ദുവിനും രാഹുലിനും മികച്ച താരജോഡികൾക്കുള്ള അവാർഡാണ് ലഭിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. പൂവച്ചൽ ഖാദർ ഫിലിം ടെലിവിഷൻ അവാർഡ് 2024, ഇതിലെ മികച്ച താരജോഡികൾക്കുള്ള അവാർഡാണ് കൃഷ്ണേന്ദുവും രാഹുലും കരസ്ഥമാക്കിയത്. മീനുവിനും അർജുനുമാണ് ഈ അവാർഡിന്റെ മുഴുവൻ ക്രെഡിറ്റും. തുടങ്ങിയ അന്നു മുതൽ ഇന്നുവരെ ഏഷ്യനെറ്റിൽ സൂപ്പർ ഹിറ്റായിക്കൊണ്ട് തന്നെ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയലാണ് കാതോട് കാതോരം. അർജുന്റെയും മീനുവിന്റെയും കഥ പറയുന്ന ഈ സീരിയലിന് ഇന്ന് ആരാധകരും പ്രേക്ഷകരും ഏറെയാണ്. ഇന്ന് അർജുൻ മീനു ആരാധകരാണ് കൂടുതലും സോഷ്യൽ മീഡിയയിലുള്ളത്. ആദി എന്ന കഥാപാത്രത്തെയായിരുന്നു മീനുവിനിഷ്ടം. എന്നാൽ വിധിയുടെ വിളയാട്ടം കൊണ്ട് ആദിയുടെ പെണ്ണ് അർജുന് സ്വന്തമാകുകയായിരുന്നു. ഇരുവരും പിന്നീട് ഇണക്കങ്ങളും പിണക്കങ്ങളുമായി ഒന്നിക്കുകയായിരുന്നു. ഈ കഥാമുഹൂർത്തങ്ങളുടെ കഥയാണ് കാതോട് കാതോരം. ഈ സീരിയലും സീരിയലിലെ കഥാപാത്രങ്ങളെയും നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.